ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Ichu's world. കുറേ നാളായി നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ടല്ലേ. അപ്പോൾ ഇന്നെങ്കിൽ പിന്നെ ഒരു ലോങ് വീഡിയോ ആയാലോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ദമാമിലല്ല ഉള്ളത്, ഞങ്ങളിപ്പോൾ അൽഹസയിലാണുള്ളത് കേട്ടോ. ഇത്തവണത്തെ ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ അൽഹസയിലായിരുന്നു. അപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു നമുക്ക് എന്താ പറയുക, അസയിലോട്ട് നമുക്ക് പോകാൻ പറ്റിയത്. നമ്മൾ എല്ലാ തവണയും നമ്മുടെ പെരുന്നാൾ ദമാമിൽ തന്നെയാണ് കേട്ടോ. ഇതാദ്യമായിട്ടാണ് നമ്മൾ, മുമ്പൊരിക്കൽ നമ്മൾ ജിദ്ദയിൽ ആയിരുന്നു നമ്മുടെ പെരുന്നാൾ. അല്ലാതെ ഇതാദ്യമായിട്ടാണ് അസയിലോട്ട് നമ്മൾ പോകുന്നത്. പ്രതീക്ഷിക്കാതെ നമ്മൾ നസീമ കൈം ഫാമിലി അവർ അസയിലോട്ട് പോകുന്നെന്ന് പറഞ്ഞ് അപ്പം നമ്മളെയും വിളിച്ചു. അപ്പോൾ നമ്മളും എന്താ പറയുക, ഞങ്ങളും മുമ്പൊരിക്കലും ഞങ്ങളെ വിളിച്ചപ്പോൾ അന്ന് പോകാൻ പറ്റിയില്ല. അസയിൽ കുറച്ച് ദൂരമൊക്കെ അല്ലേ. അപ്പോൾ ഇത്തവണ എന്തായാലും നമുക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ചെന്നു. പക്ഷേ അന്ന് പെരുന്നാളിൻ്റെ തലേന്നായിരുന്നു കേട്ടോ ഞങ്ങളങ്ങോട്ട് പോയത്. ഞങ്ങളവിടെ ചെന്നപ്പോൾ ലേറ്റായി. അതുകൊണ്ട് നമ്മളവിടെ സ്റ്റേ ചെയ്തതാണ്. ശരിക്കും രാവിലെ തലേന്ന് ഉച്ചയ്ക്ക് നമ്മൾ പോയിട്ട് രാത്രി തന്നെ അങ്ങ് തിരിച്ച് വരാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ ലേറ്റായിപ്പോയി. സോ നമ്മളവിടെ ചെന്ന് രാത്രിയായി. പിന്നെ അവിടെ തന്നെ അങ്ങ് കൂടാമെന്ന് കരുതി. അപ്പോൾ അവിടെയായിരുന്നു ഞങ്ങളുടെ പെരുന്നാൾ. അതൊക്കെ കഴിഞ്ഞ് പെരുന്നാളിൻ്റെ അന്ന് ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ച് നല്ല അടിപൊളി മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഉണ്ടായിരുന്നു. മട്ടൻ ബിരിയാണി സൂപ്പറായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെയുള്ളൊരു സ്ട്രോബെറി ഫാമിൽ ഞങ്ങൾ പോവുകയാണ്. ഇതിപ്പോൾ സ്ട്രോബെറി ഫാമിൽ ഞങ്ങളവിടെ എത്തി. നമ്മളും നസീമക്കായും റിൻസായും ഐനുവും നെച്ചുവും പിന്നെ മാമായും ഉണ്ട്, റിൻസായുടെ മാമായും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. സ്ട്രോബെറി ഫാമിൽ ഞങ്ങളെത്തി. ഞങ്ങൾ ആദ്യമായിട്ടാണ് സ്ട്രോബെറി ഫാമിൽ പോകുന്നത്. ഇതിന് മുമ്പ് അല്ലാതെ നമ്മൾ ഫ്രഷ് സ്ട്രോബെറിയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും ഗ്രാൻഡിലും ലുലുവിലും അങ്ങനെ അവിടെയുള്ള അടുത്തുള്ള കടകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ സ്ട്രോബെറി ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് കാണുന്നതും അതുപോലെ തന്നെ കഴിക്കുന്നതും. ഇവിടെ എൻട്രി ഫീസുണ്ട് കേട്ടോ. എത്രയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. നമുക്ക് എൻട്രി ഫീസുണ്ട്. അതുപോലെ നമ്മൾ ഇതിൻ്റെ അകത്ത് എൻട്രി ഫീസ് കൊടുത്ത് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് ഇവർ സിസറും തരും, അതുപോലെ ഇതുപോലെ കപ്പൊക്കെ തരും കേട്ടോ. നമ്മൾ കരുതി ഇത് ഫ്രീ ആണെന്നാണ് കരുതിയത് കേട്ടോ. ഇപ്പോൾ ഇവർ നമ്മുടെ അടുത്ത് പറഞ്ഞു ഈ കപ്പിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സ്ട്രോബെറി നമുക്ക് പറിക്കാം, അതുപോലെ അവർ സിസറും തന്നു. അപ്പോൾ ഞങ്ങൾ കരുതി ഇവിടെ എൻട്രൻസ് ഫീ മാത്രമേ ഉള്ളെന്നാണ് ഞങ്ങൾ കരുതിയത്. അപ്പോൾ അതെല്ലാം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നു കേട്ടോ. പക്ഷേ സത്യം അതല്ല കേട്ടോ, ഇത് ലാസ്റ്റ് നമ്മൾ ഇപ്പോൾ അവർ ഒരു കപ്പോ രണ്ട് കപ്പോ അവർ തന്നിട്ടുള്ളായിരുന്നു ആദ്യം. അപ്പം ഞാൻ രണ്ടും കൂടെ ചോദിച്ച് വാങ്ങി, ഞങ്ങൾ ഇത്രയും പേരില്ലേന്ന് വിചാരിച്ച് ഞാൻ കരുതി ഫ്രീ ആയിരിക്കുമെന്ന് കേട്ടോ. അതൊന്നും അല്ലായിരുന്നു. ലാസ്റ്റ് നമ്മൾ ഇതിൽ നിന്ന് ഇത്രയും സ്ട്രോബെറി എത്ര നമ്മൾ പറിച്ചിട്ടുണ്ടോ അതിന് നമുക്ക് ഒരു പൈസ ഉണ്ടെങ്കിൽ ഇപ്പം വീഡിയോ ഇട്ട് കുറേ പെരുന്നാൾ കഴിഞ്ഞിട്ടിപ്പോൾ കുറേ നാളായില്ലേ. അപ്പോൾ ഞാനന്ന് അതിൻ്റെ എത്ര രൂപയാണെന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോയി. അപ്പോൾ അതിന് ഒരു കപ്പിന് ഇത്ര റിയാലെന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കണം. പിന്നെ അങ്ങനെ ഞങ്ങളിതൊക്കെ നോക്കി കാണുകയാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. എന്താ പറയുക, ഇത് നമുക്ക് നേരിട്ടിങ്ങനെ നമ്മുടെ കൈ കൊണ്ട് നമുക്കിങ്ങനെ സിസർ വെച്ച് നമുക്ക് പറിച്ച് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ്, എന്താ പറയുക, ആ ഒരു സ്ട്രോബെറിയുടെ ടേസ്റ്റ് ഇതിന് മുന്നേ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. പക്ഷേ ഞങ്ങളുടെ വയറ് മട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ച് വയറൊക്കെ നല്ല ഫുള്ളായിരുന്നു. അതുകൊണ്ട് വയറ്റിൻ്റെ അകത്ത് ഒത്തിരി കഴിക്കാൻ സ്പേസ് ഇല്ലായിരുന്നു കേട്ടോ. കണ്ട അവിടെ ഒരാളുണ്ട്, ആ ആളാണ് നമ്മുടെ അടുത്ത് പറയുന്നത്. ആ ഒരു സെക്ഷൻ തിരിച്ചാണ് അവർ പറയുന്നത്. അങ്ങോട്ട് പോയി അവിടുന്ന് പോകാം, ഇവിടുന്ന് പോകാം, ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പോയി പറിക്കാനുള്ള അവർ കാണിച്ച് തരും. നോക്കിയാൽ നല്ല ഫ്രഷ് സ്ട്രോബെറി, നല്ല പഴുത്തിരിക്കുന്ന സ്ട്രോബെറി. അതുപോലെ സ്ട്രോബെറിയുടെ ഇലയുണ്ട്. ഇത് പച്ച ചെറിയ സ്ട്രോബെറി, വൈറ്റ് കളറാണ് കേട്ടോ ആ സ്ട്രോബെറിയുടെ ഇല. ശരിക്കും നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. ഇങ്ങനെ പോയി എന്താ പറയുക, ഇതുപോലെ ഫാമിലൊക്കെ പോയി നമ്മൾ നേരിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു ഫ്രഷ് ടേസ്റ്റ് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. എന്ന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിൻ്റെയും ഇങ്ങനെ കഴിക്കുന്ന സ്ട്രോബെറിയുടെയും ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളെല്ലാവരും അവിടെ നിന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മളെല്ലാവരും കഴിക്കുന്ന ഓരോ വീഡിയോ എടുത്ത് അടിപൊളി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അടിപൊളിയായിരുന്നു. അപ്പോൾ ഇക്കും അതിൻ്റെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്, ഇങ്ങനെയാണ് കഴിക്കേണ്ടുള്ളത്, നിങ്ങൾ കഴിക്കുന്നത് പോലെയല്ല സ്ട്രോബെറി കഴിക്കുന്നതെന്ന്. ഐച്ചൂസ് പറയാണ് നമ്മൾ സ്ട്രോബെറി ഫാമിലൊക്കെ എത്തി കേട്ടോ. ശരിക്കും എന്താ പറയുക, മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. ഇതിങ്ങനെ പിടിച്ച് സ്ട്രോബെറി ഇങ്ങനെ കുല കുലയായിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്.
എല്ലാവരുടെയും വയറൊക്കെ ഫുള്ളാണെങ്കിലും നമ്മളൊക്കെ മാക്സിമം സ്ട്രോബെറി കഴിച്ച് പറ്റാവുന്നത്രയും നമ്മൾ കഴിച്ച്. ഇക്കു എനിക്കൊരു സ്ട്രോബെറിയൊക്കെ തരുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. നമ്മൾ അധികം നേരം സ്ട്രോബെറി ഫാമിൽ നിന്നില്ല. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് തിരിച്ച് ദമാമിലോട്ട് പോകണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവിടെയുള്ളൊരു പാർക്കുണ്ട്, ജവാദ പാർക്ക് അങ്ങനെയാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്. അവിടെയൊക്കെ ഒന്ന് കറങ്ങണമെന്ന് കരുതി ഞങ്ങളവിടുന്ന് പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങുകയാണ്. ശരിക്കും വീഡിയോ എടുത്തിട്ടും എടുത്തിട്ടും മതി വരുന്നില്ല. കാര്യം ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിർമയാണ്. പിന്നെ ഇതൊക്കെ കാണാൻ പറ്റിയത് തന്നെ അൽഹംദുലില്ലാ സന്തോഷമുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് നമ്മുടെ അടുത്ത് അവർ പറയുന്നത് ഇതിന് പൈസ വേണം. അപ്പോഴാണ് ഞങ്ങൾ കരുതുന്നത് പൈസയും വേണോ. ഈ ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഫ്രീസറിൻ്റെ അകത്ത് ഇവിടുത്തെ ഫ്രഷ് സ്ട്രോബെറി തന്നെയാണ് അതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് ഫ്രഷ് സ്ട്രോബെറി വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെത്ര 10 റിയാലാണ് തോന്നുന്നു ഒരു പാക്കറ്റിന്. അത് നമുക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കാം. അത് ഞങ്ങൾ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അവിടുന്ന് ഇങ്ങ് ദമാം വരെ എത്തുമ്പോൾ എന്തായിരിക്കും, ഭയങ്കര ചൂടായിരിക്കും. അതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചില്ല. റിൻസായൊക്കെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നമുക്കത് വാങ്ങിക്കേണ്ടുള്ളതായിരുന്നു. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങി നമ്മളടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. അവിടെ അടുത്ത് തന്നെയുണ്ട് ഒരു ബോട്ടിങ്ങും ഒക്കെ ഉണ്ട്. നമ്മളങ്ങോട്ടാണ് പോകുന്നത്. പക്ഷെ അധികം തിരക്കോ അങ്ങനെയൊന്നുമില്ലായിരുന്നു.
വൈകുന്നേരം ടൈമായിരുന്നു, പക്ഷേ വലുതായിട്ട് ചൂടുമില്ലായിരുന്നു. ഇപ്പോൾ ഭയങ്കര ചൂടായ ഒരു കാലാവസ്ഥയല്ലേ, പക്ഷേ വലിയ ചൂടില്ലാതെ ഇരുന്നു. ഇവിടെയാണ് ആ ലേക്കുള്ളത്. ഇതിൻ്റെ അകത്ത് ബോട്ടിങ്ങും എല്ലാമുണ്ട്. പക്ഷേ നമ്മളിവിടെ ബോട്ടിങ്ങിന് നമ്മൾ കയറിയില്ല. കാര്യം നമ്മൾ ജവാദ പാർക്കിൽ പോകുമ്പോൾ അവിടെ ബോട്ടിങ്ങിന് കയറാമെന്ന് നമ്മൾ വിചാരിച്ചു. ജവാദ പാർക്ക് എന്നാണ് തോന്നുന്നു ആ പാർക്കിൻ്റെ പേര്, ഞാൻ മറന്നുപോയി.
കരിമീൻ പോലത്തെ സാധനം.
അവിടെ ഒരു ബക്കറ്റിൽ ഇതിൻ്റെ അകത്ത് മീനാണ് കേട്ടോ, ഫിഷാണ് അതിൻ്റെ അകത്ത്. അപ്പം നമ്മളവിടെ നിന്നിങ്ങനെ നോക്കുന്നുണ്ട് അതിനകത്ത് ഫിഷുണ്ടോ ഇല്ലേ എന്നൊക്കെ. പിന്നെ നമ്മൾ അധിക നേരം അവിടെയും നിന്നില്ല. അടുത്തത് നമുക്ക് പാർക്കിലോട്ട് പോകണം. സോ നമ്മൾ അവിടെ നിന്നും കുറച്ച് സമയമേ അവിടെ നിന്നുള്ളൂ. നമ്മളവിടെ നിന്നും ഇറങ്ങി. ഇതിനു മുമ്പ് നമ്മൾ അസയിൽ ജബൽഖാരയിൽ നമ്മൾ പോയിട്ടുണ്ട്. ഈ പ്ലേസിലൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഈ കാണുന്ന സ്ഥലത്ത് എന്തോ അതിൻ്റെ അകത്തും കാണാനുള്ള സംഭവങ്ങളായിരിക്കാം. പക്ഷേ അവിടെയൊന്നും ആരെയും കണ്ടില്ല. അതുകൊണ്ട് നമ്മളതിൻ്റെ അകത്ത് കയറിയില്ല.
എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് ചെടികളൊക്കെ ആയിരിക്കാം. പക്ഷെ പുറത്തെങ്ങും ഒന്നും കണ്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് എടുത്തു. ഡോറൊക്കെ ക്ലോസ് ചെയ്തിരിക്കുമായിരുന്നു അതിൻ്റെ അകത്തെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പാർക്കിലോട്ട് പോകാമെന്ന് കരുതി നമ്മളിറങ്ങി. നമ്മളെ നാട്ടിൽ കാണുന്ന കടലാസ് ചെടി കണ്ടോ? നല്ല ഭംഗിയുണ്ടല്ലേ? ശരിക്കും ഇത് കണ്ടപ്പോൾ നമ്മുടെ നാടിനെ ഓർമ്മ വന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പാർക്കിലോട്ട് വരികയാണ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ് കേട്ടോ. ഇച്ചൂസിൻ്റെ ഫോണിൽ വീഡിയോ എടുക്കുകയാണ്. ശരിക്കും നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാനും. പാർക്കിൽ ഒത്തിരി ആൾക്കാരുണ്ട്.
നോക്കി, എനിക്കിക്കു കട്ടൻ ചായ വാങ്ങിക്കാൻ പോകുന്നതാണ് കേട്ടോ. നമ്മൾ തലേന്ന് വന്ന് റൂമെടുക്കുകയായിരുന്നു. അപ്പോൾ എന്താ പറയുക, എനിക്കിങ്ങനെ റൂമൊക്കെ മാറിക്കിടന്നാൽ ഉറങ്ങാൻ ഭയങ്കര പാടാണ്. ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അപ്പോൾ എനിക്ക് പിറ്റേന്നൊക്കെ ആയപ്പോൾ എന്താ പറയുക, വല്ലാത്തൊരു ക്ഷീണം ഒക്കെ തോന്നി. അപ്പോൾ ഒരു കട്ടൻ ചായ കുടിക്കുമ്പോൾ ഒരു ഉന്മേഷമാവുമല്ലോ. അങ്ങനെ ഇക്കു വാങ്ങിക്കാൻ പോയതാണ്. ഇക്കു അവിടെയൊക്കെ നോക്കുകയാണ് ഇത് എവിടെയാണുള്ളതെന്ന്. എനിക്ക് ഈ പ്ലേസൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇക്കു അങ്ങനെ എനിക്ക് കട്ടൻ ചായയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരികയാണ്. ശരിക്കും ഈ കട്ടൻ ചായ കുടിച്ചപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത്. ഞങ്ങളെല്ലാം മുന്നോട്ട് നടക്കുകയാണ്. ഇവിടെ ഒത്തിരി എന്താണ് ക്രൗഡായിരുന്നു. ശരിക്കും ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് നോക്കിയേ. അതുപോലെ ഇവിടെ ബോട്ടിങ് എല്ലാം ഉണ്ട്. ഇവിടെ നമ്മൾ ബോട്ടിങ്ങിൽ കയറി. ഇവിടെ ബോട്ടിങ്, അതുപോലെ തന്നെ പിള്ളേർക്കുള്ള റൈഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ റൈഡിലും നമ്മൾ എക്സ്ട്രാ പൈസ നമ്മൾ കൊടുക്കണം. സെപ്പറേറ്റ് സെപ്പറേറ്റ് പൈസ കൊടുക്കണം, എൻട്രി ഫീസ് കൂടാതെ. നമ്മുടെ ദമാമിലും കോബാറിലേക്കുള്ള പാർക്ക് പോലെയല്ല, വ്യത്യസ്തമായ ഒരു പാർക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ല ഈവനിങ് ആയതുകൊണ്ട് നല്ല ലൈറ്റും എന്താ പറയുക എല്ലാം നല്ല ഭംഗിയായിരുന്നു. മനസ്സിന് കുളിർമയേറിയ കാഴ്ചകളായിരുന്നു ഇതെല്ലാം. നോക്കിയേ, ബോട്ടിങ് നോക്കിയേ, സ്പീഡ് ബോട്ടിൽ. അയ്യോ, ഞാനതിങ്ങനെ നോക്കി നിൽക്കുകയാണ് ആ പോകുന്നത്. അതൊക്കെ കാണുമ്പോൾ ഒരു എന്താ പറയുക, രസമാണ്, രസകരമായ കാഴ്ചകളാണ് ഇതെല്ലാം. ഇനി നമ്മൾ ബോട്ടിങ്ങിന് കയറി കേട്ടോ.
നമ്മൾ സ്പീഡ് ബോട്ടിലാണ് കയറിയത്. കുറച്ച് സ്പീഡൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കരുതി ഇച്ചൂസിന് പേടിയൊക്കെ ആകുമായിരിക്കുമെന്ന്. പക്ഷേ ഇച്ചൂസിന് ഒരു പേടിയില്ലായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇച്ചൂസ് പറയുകയാണ്, ഞാൻ അതിൻ്റെ അകത്തിരുന്നു കൊണ്ട് നിർത്തൂ നിർത്തൂ എന്നൊക്കെ പറഞ്ഞെന്ന്. ഇച്ചൂസ് ചുമ്മാ പറയുന്നതാണോ എന്നും അറിയത്തില്ല, കുറച്ചൊക്കെ പറഞ്ഞ് കാണുമായിരിക്കാം. പക്ഷെ ഇച്ചൂസിന് ഒട്ടും പേടിയില്ലായിരുന്നു. ഞാൻ കണ്ണൊക്കെ ഇങ്ങനെ അടച്ചിരുന്നു. ഇച്ചൂസ് മാഷാ അല്ലാ ഇക്കുനെ പോലെ തന്നെ ധൈര്യമാണ്. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തും ഇച്ചൂസ് എന്നെ പറഞ്ഞ് കളിയാക്കുകയാണ്. ഞാനപ്പോൾ കരഞ്ഞെന്ന് കേട്ടോ. കരഞ്ഞതൊന്നുമില്ല. പിന്നെ നോക്കിയേ ഈ വണ്ടി, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. ഈ പിള്ളേരിങ്ങനെ ഇതിലിരുന്ന് നല്ല ലൈറ്റൊക്കെ ഉണ്ടല്ലോ, ഇതിങ്ങനെ പോകുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ അവിടെ കുറേ റൈഡൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നോക്കുകയാണ്. പിന്നെ അതുപോലെ അതാ നോക്കിയേ കുതിര. നമുക്ക് അതിൻ്റെ അകത്ത് കയറാം, പക്ഷേ എല്ലാത്തിനും നമ്മൾ മണി എക്സ്ട്രാ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. പലതരത്തിലുള്ള റൈഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പല സ്റ്റോളുകളുണ്ട്. ചിലതൊക്കെ ഓപ്പൺ ആകുന്നതേ ഉള്ളൂ, ചിലതിൻ്റെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു പൊടിയുടെ ഒരു ഇതുണ്ടായിരുന്നു പണി പുതിയതായിട്ട് നടത്തുന്നതിൻ്റെ എല്ലാം. പക്ഷെ നല്ല കളർഫുള്ളായിരുന്നു കേട്ടോ. ഈ ഇവിടെ സ്റ്റോളൊക്കെ ഇത് അവർ പണി അതിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുപോലെ ഈ സൈഡിലും അത് തന്നെയാണ്. ഇതിങ്ങനെ ഷൂട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അതിൽ പാസ്സാവുന്നവർക്ക്, വിൻ ചെയ്യുന്നവർക്ക് ടെഡി ബിയറിന് കൊടുക്കും. ഇച്ചൂസും നെച്ചുവായിനും ഒക്കെ അത് ട്രൈ ചെയ്ത്, പക്ഷെ അവർക്ക് ടെഡി ബിയറൊന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ ചെന്ന് ഒന്ന് ട്രൈ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയേനെയായിരുന്നു.
പിന്നെ നമ്മുടെ നാട്ടിലെ ഈ ഉത്സവ പറമ്പിലൊക്കെ നമ്മൾ കാണാറില്ലേ, അതുപോലെ എന്താ പറയുക, ഞങ്ങളുടെ നാട്ടിൽ മണലിച്ചന്ത എന്ന് പറയും. ആ ഒരു ടൈമിൽ ഇതുപോലെ ഉണ്ട് ഇങ്ങനെ കറങ്ങി വരുന്നതൊക്കെ, അതൊക്കെയുണ്ട്. ഞാൻ പണ്ട് ആ ടൈമിലൊക്കെ നാട്ടിലുണ്ടായിരുന്ന ടൈമിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. പിന്നെ പഠിക്കാൻ ഒക്കെ പോയ ടൈമിലൊന്നും പിന്നെ ആ മണലിച്ചന്ത ആ സമയത്ത് ആ ഒരു ഫെസ്റ്റ് നടക്കുന്ന സമയത്ത് അവിടെ കാണാറില്ല. അതിനൊക്കെ ശേഷം ഞങ്ങളിങ്ങോട്ട് വന്നു. ഇവിടെ നോക്കിയേ, ഈ റേസ് ചെയ്യുന്ന നോക്കിയേ. ഇത് ശരിക്കും ഇവിടെ ഉള്ളവർക്ക് ഇതൊരു ഭയങ്കര രസകരമാണ്. ആദ്യം എനിക്ക് തോന്നി ഇതിൽ എന്താണ് ഇത്ര വലിയ ഒരു രസം, നമുക്ക് സാധാ എന്താ പറയുക ഒരു ബൈക്ക് ഓടിക്കുന്നത് നമ്മൾ റോഡിൽ കൂടെ ഓടിക്കുന്നത് പോലെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇത് മണലിലൂടെയാണ് ഓടിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അത്രയും ബുദ്ധിമുട്ടുണ്ട് അത് ഓടിക്കുന്നതിന്. അപ്പം നസീമാക്കായും ഐനുവും നെച്ചുവും ഇച്ചൂസൊക്കെ ബൈക്കിൽ ഓടിക്കുന്നത് ഞങ്ങളിവിടെ നിന്ന് നോക്കുകയാണ്. കാണാൻ ശരിക്കും ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ആദ്യം എനിക്ക് തോന്നി ഇതത്ര വലിയ കാര്യമൊന്നും അല്ലല്ലോ എന്ന്. പിന്നെയാണ് ഈ മണലിൽ കൂടെ ഓടിക്കാൻ അത്രത്തോളം അത് എഫേർട്ട് എടുക്കണം. നമ്മൾ സാധാ റോഡിൽ കൂടെ ഓടിക്കുന്നത് പോലെയല്ല. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അടുത്ത ഈ റൈഡിൽ ഇത് കയറി കേട്ടോ. ഞങ്ങളെന്ന് പറഞ്ഞാൽ റിൻസായും ഇച്ചൂസും ഇക്കായും കൂടെയാണ് കയറിയത് കേട്ടോ. ഞാൻ കയറിയില്ല. പക്ഷേ ഇത് എന്താ പറയുക, കുറച്ച് ധൈര്യം വേണം കേട്ടോ ഇതിലൊക്കെ കയറാൻ. മുമ്പ് ഇച്ചൂസ് ഇങ്ങനെയുള്ളതിലൊന്നും കയറത്തില്ലായിരുന്നു. ഇച്ചൂസിന് ഭയങ്കര പേടിയാണ്. ഒരു കുറച്ച് നാൾ മുന്നേ ഉള്ളൊരു വീഡിയോയിൽ കണ്ടാലറിയാം, ഒരു ഇവിടെ അടുത്തുള്ള ഒത്തയുമിൽ ഒരു മരമുണ്ട്. അതിൻ്റെ മുകളിൽ ഇച്ചൂസിന് കയറാൻ പറ്റാതെ ഇച്ചൂസ് ആകെ പേടിച്ച് ഇച്ചൂസിന് കയറാൻ പറ്റില്ലായിരുന്നു. ഇച്ചൂസിന് അത്രയ്ക്ക് പേടിയായിരുന്നു. പക്ഷേ ആ ഇച്ചൂസാണ് ഇപ്പം ധൈര്യത്തോടെ ഇങ്ങോട്ട് ഞാനിതിൽ കയറുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്താ പറയുക, എനിക്ക് അത്ഭുതമായിരുന്നു. ഞാൻ കരുതി പകുതി വെച്ച് ഇറങ്ങുമെന്നൊക്കെ കരുതി. പക്ഷേ ഇച്ചൂസ് എന്താ പറയുക, എല്ലാവരുടെയും മോട്ടിവേഷനൊക്കെ കൊണ്ടായിരിക്കും ഇച്ചൂസ് അത് കംപ്ലീറ്റായി, ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കേട്ടോ. അതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അത് ഇത്തവണത്തെ ഈ ഒരു പെരുന്നാളിന് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സന്തോഷമാണ്. എനിക്കത് വാക്കുകളില്ലത് പറഞ്ഞറിയിക്കാൻ. കാര്യം ഒത്തിരി പേടിയുള്ള ഒരു ഇച്ചൂസിൽ നിന്നും അത്രയും ധൈര്യമുള്ള ഒരു ഇച്ചൂസിലേക്കുള്ള ഒരു മാറ്റം എനിക്ക് എന്താ പറയുക, ഭയങ്കര ഹാപ്പിയായി. അതുപോലെ റിൻസായും ഇക്കായും ഒക്കെ കയറിയിട്ടുണ്ടായിരുന്നു.
അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു, മാഷാ അല്ലാ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇത്തവണത്തെ വലിയ പെരുന്നാൾ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye from ECHUS WORLD.